നമസ്കാരം, Mahatma News സ്വാഗതം. പിണറായിക്കും സർക്കാരിനും പണി കൊടുക്കുമെന്ന് മന്ത്രി സുരേഷ് ഗോപി. ദേവസ്വം ബോർഡുകളിലും കേന്ദ്ര സർക്കാർ കൈവയ്ക്കുന്നു. രാജ്യത്തിനായി പുതിയ ദേവസ്വം നിയമം. രാജ്യത്തുള്ള പതിനായിരക്കണക്കിന് വരുന്ന ഹൈന്ദവ ക്ഷേത്രങ്ങളെ കേന്ദ്ര സർക്കാരിന്റെ പരിധിയിൽ കൊണ്ടുവരുന്നതിനുള്ള നിയമം നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നു. ഓരോ സംസ്ഥാനങ്ങളിലും ഹൈന്ദവ ക്ഷേത്രങ്ങളും അതിനോട് അനുബന്ധിച്ചുള്ള സ്ഥാപനങ്ങളുമെല്ലാം പലതരത്തിലുള്ള സംവിധാനങ്ങൾ വഴിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം അവസാനിപ്പിച്ച് ക്ഷേത്രങ്ങളും ക്ഷേത്രങ്ങളുടെ ഉടമസ്ഥതയിലുള്ള മറ്റു സ്ഥാപനങ്ങളും പുതിയ നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവരുന്നതിനാണ് കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നത്. ഇത്തരത്തിൽ കേന്ദ്ര സർക്കാർ നിയമം കൊണ്ടുവന്നാൽ രാജ്യത്തുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ദേവസ്വം ഭരണവും മറ്റും ഒരേ രീതിയിൽ നടപ്പിൽ വരുന്ന സ്ഥിതി ഉണ്ടാകും. ഹൈന്ദവ ക്ഷേത്രങ്ങളെ സംരക്ഷിക്കുക എന്നത് ബി ജെ പി നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിന്റെ മുഖ്യ അജണ്ടയിലുള്ളതാണ്. ഏറെക്കാലമായി ദേശീയ തലത്തിൽ ക്ഷേത്ര സംരക്ഷണത്തിന് പുതിയ നിയമം ഉണ്ടാക്കണമെന്ന ആവശ്യം ആർ എസ് എസും മറ്റ് സംഘപരിവാർ സംഘടനകളും ഏറെക്കാലമായി ആവശ്യപ്പെടുന്നതാണ്. പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും താല്പര്യം എടുത്തുകൊണ്ട് ഇപ്പോൾ ഈ നിയമം നടപ്പിലാക്കുന്നതിന് വളരെ പ്രധാനമായ ആലോചനകൾ നടക്കുന്നു എന്നാണ് അറിയുന്നത്. ഇത്തരത്തിൽ കേന്ദ്ര സർക്കാർ രാജ്യത്തെ ക്ഷേത്ര സംരക്ഷണത്തിന് പുതിയ നിയമം കൊണ്ടുവരും എന്ന് സൂചിപ്പിച്ചത് കേരളത്തിൽ നിന്നുള്ള ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയാണ്. അദ്ദേഹം നടത്തി വരുന്ന കലുങ്ക് സഭാ സമ്മേളനം പാലായിൽ നടന്നപ്പോൾ അവിടെ വെച്ചാണ് ഇക്കാര്യം അദ്ദേഹം വെളിപ്പെടുത്തിയത്. കേരളത്തിൽ ഹൈന്ദവ ക്ഷേത്രങ്ങളുടെ നിയന്ത്രണം ഇപ്പോൾ നടത്തുന്നത് സർക്കാർ രൂപീകരിക്കുന്ന ദേവസ്വം ബോർഡുകളുടെ കീഴിലാണ്. കേരളത്തിൽ Thiruvithamkoor Devaswom board, Kochi Devaswom board, Malabar Devaswom board എന്നിവയാണ് സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ദേവസ്വം ബോർഡുകൾ. കേരളത്തിലെ പ്രധാന ക്ഷേത്രങ്ങളായ ഗുരുവായൂർ ക്ഷേത്രത്തിലും കൂടൽമാണിക്യ ക്ഷേത്രത്തിലും പ്രത്യേക ഭരണസമിതികളുണ്ട്. ഇതിൽ തന്നെ ഗുരുവായൂർ ദേവസ്വത്തിന്റെ നിയന്ത്രണത്തിൽ തന്ത്രിമാരുടെ സ്വാധീനവും ഉണ്ടെങ്കിലും ഈ ക്ഷേത്രങ്ങളിലെ ഭരണസമിതികളിലെ അംഗങ്ങളെ സർക്കാർ നേരിട്ടാണ് നിയമിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാറി മാറി വരുന്ന സർക്കാരിന്റെ തീരുമാനങ്ങൾക്ക് വിധേയമായിട്ടാണ് ക്ഷേത്രങ്ങളുടെ പ്രവർത്തനങ്ങൾ എല്ലാം നടന്നു വരുന്നത്. ദേവസ്വം ബോർഡുകളുടെ കീഴിലും സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലും കേരളത്തിൽ ഏതാണ്ട് പതിനായിരത്തിലധികം ക്ഷേത്രങ്ങൾ നിലവിൽ പ്രവർത്തിക്കുന്നുമുണ്ട്. ഇതിൽ പകുതിയിലധികം ക്ഷേത്രങ്ങളും സാമ്പത്തിക പ്രതിസന്ധിയുമായി നീങ്ങുന്ന സ്വകാര്യ ഉടമസ്ഥതയിലുള്ള ക്ഷേത്രങ്ങളാണ്. ദേവസ്വം ബോർഡുകളുടെ കീഴിലുള്ള ക്ഷേത്രങ്ങൾക്ക് സാമ്പത്തിക പരാധീനത ഉണ്ടായാൽ കാലാകാലങ്ങളിൽ ബോർഡുകളും സർക്കാരും സാമ്പത്തിക സഹായം നൽകുന്ന സ്ഥിതിയും നിലനിൽക്കുന്നുണ്ട്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ നിരവധി സ്കൂളുകളും കോളേജുകളും അടക്കമുള്ള സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചു വരുന്നുമുണ്ട്. ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലും സ്കൂളുകളും മറ്റ് സ്ഥാപനങ്ങളുമുണ്ട്. പ്രമുഖമായ പല ക്ഷേത്രങ്ങളോട് അനുബന്ധിച്ചും വലിയ ലോഡ്ജുകളും ഹോട്ടലുകളുമെല്ലാം പ്രവർത്തിക്കുന്നുമുണ്ട്. ഇതൊക്കെയാണെങ്കിലും കേരളത്തിലെ ദേവസ്വം ബോർഡുകൾ വഴി പ്രവർത്തിച്ചു വരുന്ന ദേവസ്വം ഭരണ സമിതികളിൽ വലിയ തോതിൽ അഴിമതിയും മറ്റും നടക്കുന്നു എന്നത് കാലങ്ങളായുള്ള പരാതിയാണ്. ദിവസ ജീവനക്കാരുടെ നിയമനങ്ങളിലും ദേവസ്വങ്ങളുടെ കീഴിലുള്ള മറ്റ് സ്ഥാപനങ്ങളിലെ നിയമനങ്ങളിലും വലിയ തോതിൽ അഴിമതി നടക്കുന്നതായ പരാതികളുണ്ട്. കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്ന പുതിയ നിയമം പ്രാബല്യത്തിൽ വരുത്തിയാൽ ഇത്തരത്തിലുള്ള നിയമനങ്ങളും മറ്റും നേരിട്ട് നടത്തുന്നത് അവസാനിപ്പിച്ച് പബ്ലിക് സർവീസ് കമ്മീഷനെ പോലെ നിയമന ഏജൻസിയെ കൊണ്ടുവരുവാൻ കഴിയുമെന്നാണ് അറിയുന്നത്. നിയമനങ്ങളിൽ ഇത്തരം ഏജൻസികളുടെ ചുമതലയിൽ ആകുമ്പോൾ ടെസ്റ്റുകളും ഇന്റർവ്യൂകളും നടത്തി യോഗ്യരെ തിരഞ്ഞെടുക്കുന്ന ഒരവസ്ഥ ഉണ്ടാക്കാൻ സാധ്യതയുമുണ്ട്. കേരളത്തിൽ ഇപ്പോൾ ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ നടന്നു വരികയാണ്. ശബരിമല സ്വാമി അയ്യപ്പന്റെ പേര് ഉപയോഗിച്ച് അയ്യപ്പ ഭക്തന്മാരുടെ വോട്ട് സ്വന്തമാക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ പലതരത്തിലുള്ള അടവുകൾ പയറ്റുകയാണ്. കഴിഞ്ഞ ദിവസമാണ് സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സംയുക്തമായി അയ്യപ്പ സംഗമം പമ്പയിൽ നടത്തിയത്. ഇത് സർക്കാരും ഇടതുമുന്നണിയും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് വോട്ടിനായി നടത്തിയ പരിപാടിയാണ് എന്ന വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്. ശബരിമല വിഷയത്തിൽ പ്രത്യേക താല്പര്യമെടുത്തുകൊണ്ട് ബി ജെ പിയും ചില പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ദേവസ്വം ബോർഡുകളെയും ക്ഷേത്രങ്ങളെയും കേന്ദ്ര സർക്കാരിന്റെ നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവരുന്നതിനും ക്ഷേത്ര സംരക്ഷണം ഉറപ്പാക്കുന്നതിനുമാണ് പുതിയ നിയമത്തിലുള്ള നീക്കം എന്നൊക്കെ കേന്ദ്ര സർക്കാരും ബി ജെ പിയും പറയുന്നുണ്ടെങ്കിലും ഈ നീക്കത്തിന് പിന്നിൽ ബി ജെ പിയും ആർ എസ് എസും മറ്റ് സംഘപരിവാർ സംഘടനകളുമാണ് എന്ന കാര്യം ഉറപ്പാണ്. ഹൈന്ദവ ക്ഷേത്രങ്ങളുടെ കാര്യത്തിൽ ഒരേ ഘടനയിൽ പ്രവർത്തിക്കുന്നതിന് നിയന്ത്രണം കൊണ്ടുവരുന്നതാണ് കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്ന പുതിയ നിയമം. ഇത് ക്ഷേത്ര നടത്തിപ്പിന് എല്ലായിടത്തും ഗുണം ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. എങ്കിലും ഈ നിയമത്തിന്റെ കാര്യത്തിലുള്ള കേന്ദ്ര സർക്കാർ ലക്ഷ്യം മറ്റൊന്നാണ് എന്ന പരാതിയും ഉയരുന്നുണ്ട്. ഇപ്പോൾ രാജ്യത്തുള്ള ക്ഷേത്ര ഭരണ സമ്പ്രദായം കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിന് കീഴിൽ കൊണ്ടുവന്നാൽ അത് പറഞ്ഞുകൊണ്ട് മുസ്ലിം ക്രൈസ്തവ മത ആരാധനാലയങ്ങളുടെയും മറ്റ് സ്ഥാപനങ്ങളുടെയും നിയന്ത്രണം കൂടി ഭാവിയിൽ കേന്ദ്ര സർക്കാരിന്റെ പരിധിയിൽ കൊണ്ടുവരാൻ കഴിയും. ക്ഷേത്രത്തിനായി രാജ്യമെമ്പാടും ബാധിക്കുന്ന നിയമം നടപ്പിലാക്കുമ്പോൾ മറ്റു മതങ്ങളുടെ കാര്യത്തിൽ എതിർപ്പ് വരുന്നതിന് സാധ്യതയില്ലാതെ വരികയും ചെയ്യും. ഇത്തരത്തിൽ വലിയ തന്ത്രപരമായ നീക്കമാണ് ക്ഷേത്രങ്ങളുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാരും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഉന്നം വയ്ക്കുന്നത് എന്ന കാര്യത്തിൽ സംശയിക്കേണ്ടതില്ല. നന്ദി, നമസ്കാരം.